ttfamily വ്ളോഗേഴ്സാണ് ഷെമിയും ഷെഫിയും. ദമ്പതികളായ ഇവർ തമ്മിൽ പ്രായവ്യത്യാസങ്ങൾ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരം സൈബർ അറ്റാക്ക് നേരിടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷെമി. ഭർത്താവ് മരിച്ച ഷെമിയെ ഷെഫി സ്വീകരിക്കുകയായിരുന്നു. ഇരുവർക്കും ഒരു മകളുമുണ്ട്. കുടുംബത്തിൽ നിന്നും ആദ്യം എതിർപ്പുകളുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ എല്ലാ കുടുംബക്കാരും ഇവരെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ ഷെമിയുടെ വയസ്സിനെ സംബന്ധിച്ച് ഷെഫി ഷെമിയെ കളിയാക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അത് കൂടുതൽ നെഗറ്റീവിലേക്ക് വഴിതിരിയുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും ക്യാമറക്ക് മുന്നിൽ റീച്ചിനായി അഭിനയിക്കുകയാണെന്നും ചിലർ ആരോപണവുമായി രംഗത്തു വന്നു. ഇവർ ഡിവോഴ്സ് ആകുമെന്നും 3 മാസത്തിനുള്ളിൽ ഡിവോഴ്സ് നടക്കുമെന്നും വരെ ചിലർ പറഞ്ഞുണ്ടാക്കി. എന്തൊക്കെയാണെങ്കിലും പൊതുജനത്തിന് മുന്നിൽ വന്നിരുന്ന് ഭാര്യയെ കളിയാക്കുന്നത് മോശമാണെന്നും ചിലർ പറയുന്നു. റീച്ച് കൂടുന്നതിനു വേണ്ടിയിട്ടാണ് ഭാര്യയെ ഇങ്ങനെ കളിയാക്കുന്നതെന്ന് മറ്റു ചിലർ. എന്നാൽ എല്ലാവരുടെയും സംശയങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും മറുപടിയുമായി ttfamily തന്നെ രംഗത്ത് വന്നു. ടിടി ഫാമിലിയുടെ മറുപടി ഇങ്ങനെ: കുറച്ച് ദിവസങ്ങളായി ഞങ്ങളുടെ ഡിവോഴ്സിനെ സംബന്ധിച്ചാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഞങ്ങൾ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങളാണ് വളച്ചൊടിച്ച് അവർ മറ്റുള്ളവരുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ഞങ്ങൾ വേർപിരിയുന്നത് കാണാനായിരിക്കും അവർക്ക് താല്പര്യം. ആദ്യം മുതലേ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം ഞങ്ങൾ പരസ്പരം പറയുന്നത് തമാശയാണെന്ന്. എന്തു തമാശ പറഞ്ഞാലും അതെല്ലാം സീരിയസ് ആയി എടുത്തിട്ട് ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പ്രദർശിപ്പിച്ച് നടക്കുന്നത് വളരെ മോശമായ കാര്യമാണെന്നും ഷെഫി വ്യക്തമാക്കി. ഭാര്യയ്ക്ക് ഭർത്താവിനേക്കാൾ പ്രായക്കൂടുതലുണ്ടെങ്കിലും ഇരുവരുടെയും പ്രായം എത്രയാണെന്ന് ഇവർ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതറിയാൻ താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുന്നവർക്കാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയുവാനും താല്പര്യം. എന്നാൽ അടുത്തിറങ്ങിയ വീഡിയോയിൽ ഷെഫി ഷെമിയെ കളിയാക്കുന്നത് അതിരുകടന്നു പോയി എന്ന് അവരുടെ ആരാധകർ തന്നെ പറയുന്നു. ഭാവിയിൽ മകളുടെ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാൻ വടിയും കുത്തി ലിപ്സ്റ്റിക്കും ഇട്ടുവരുന്ന ഷെമിയുടെ ലുക്കിനെ കുറിച്ചാണ് ഷെഫി കളിയാക്കിയത്. ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്ത ഷെമിയെ ഷെഫി ഇങ്ങനെ ബോഡി ഷേമിംഗ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും ആരാധകർ പറയുന്നു.